മുഖത്തിന്റെ നിറം വർദ്ധിക്കാൻ തൈരും നാരങ്ങാ നീരുമൊക്കെ ഫേസ് പാക്കിൽ ആഡ് ചെയ്യാറുണ്ടോ നിങ്ങൾ? ഇവ ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. നാരങ്ങയിൽ സിട്രിക് ആസിഡ് ഉണ്ട്. ഇത് നാച്ചുറൽ ബ്ലീച്ചും എക്സ്ഫോളിയന്റുമാണ്. പക്ഷേ ഇതിന്റെ അമിതമായ ഉപയോഗം സ്കിന്നിൽ ഇറിറ്റേഷനും പൊള്ളലും ഉണ്ടാക്കിയേക്കാം. മാത്രമല്ല, നാരങ്ങ നമ്മുടെ സ്കിന്നിനെ ഫോട്ടോ സെൻസിറ്റീവ് ആക്കുകയും വെയിൽ കൊള്ളുമ്പോൾ പൊള്ളലേൽക്കാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ലെമൺ ജ്യൂസ് നമ്മുടെ മുഖത്ത് ഡയറക്റ്റായി അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കി തൈര്, തേൻ പോലുള്ളവ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ തന്നെ തൈര് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. തൈരിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്. ഇത് സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് സോഫ്റ്റും ബ്രൈറ്റനും ആക്കാൻ സഹായിക്കുന്നുണ്ടെങ്കിലും ഇത് ഓവറായിട്ട് ഉപയോഗിച്ചാൽ സ്കിന്നിനെ ഓയിലി ആക്കാനും ഗ്രീസി ആക്കാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മുഖത്ത് ആക്നെ വരാനും കാരണമാകുന്നുണ്ട്. തൈര് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ പുളിപ്പുള്ളത് ഒഴിവാക്കുക. ഇത് സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയ്ക്ക് മുകളിൽ തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിൻ ഡിപ്പെൻഡൻസി ഉണ്ടാവുകയും നമ്മുടെ സ്കിന്നിന്റെ നാച്ചുറൽ പിഎച്ചിനെ തകരാൻ കാരണമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ തൈരും നാരങ്ങയും ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക.